ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടേണ്ട, എന്നാലോ എപ്പോഴും പ്രാർത്ഥനയും അപേക്ഷയും സ്തോത്രവുമായിട്ട് നിങ്ങളുടെ യാചനകൾ ദൈവമുമ്പാകെ അറിയിക്കുവിൻ. ഫിലിപ്പിയ ലേഖനം നാലാമധ്യായം ആറാമത്തെ തിരുവചനം. ദൈവവചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. അത് ദൈവം തരുന്ന ഒരു ഉറപ്പാണ്, തിരുവചനം തരുന്ന ഒരു ശക്തിയാണ്, ഒരു ധൈര്യമാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. എല്ലാവരോടുമാണ് പറയുന്നത്. ഈ ധ്യാനം കേൾക്കുന്ന എല്ലാ വ്യക്തികളോടും വ്യക്തിപരമായി നിങ്ങളൊരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സംഘർഷങ്ങളെയും ഒക്കെ നേരിടുന്ന സമയമായിരിക്കാം ഇത്. വചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടേണ്ട. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും പ്രാർത്ഥനയും അപേക്ഷയും സ്തോത്രവുമായിട്ട് നിങ്ങളുടെ യാചനകൾ ദൈവം മുമ്പാകെ അറിയിക്കുവിൻ. ദൈവത്തോട് പറ, ദൈവം പരിഹാരം വരുത്തിത്തരും. നിശ്ചയമായിട്ടും പരിഹാരം വരുത്തിത്തരും. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. ദൈവം തരുന്ന ഉറപ്പാണ്. ഈ ഉറപ്പ് ജീവിതത്തിലെ എല്ലാ കാലത്തേക്കും തരുന്നതാണ്. ഏത് സംഘർഷവും അഴിഞ്ഞു പോകട്ടെ, എല്ലാ മനോഭാരങ്ങളും ഇറങ്ങിപ്പോകട്ടെ. എല്ലാം കർത്താവിനോട് പറക. അതെ, സ്തോത്രത്തോടും യാചനകൾ ദൈവമുമ്പാകെ പ്രാർത്ഥനാപൂർവം സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറയ്ക്കരയച്ചൻ.